ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സീറോ മലബാർ ക്രമമനുസരിച്ച് നമ്മളൊരു പുതിയ കാലത്തിലേക്ക് കടക്കുകയാണ്. മംഗളവാർത്ത കാലം. സന്തോഷത്തിൻ്റെയും ദൈവത്തിൻ്റെ സമാധാനത്തിൻ്റെയും ഒരു കാലഘട്ടം തന്നെയാണ് മംഗളവാർത്ത കാലം. ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകമായി നമ്മൾ ഈശോയുടെ ജനനത്തെക്കുറിച്ച് മാത്രമല്ല ചിന്തിക്കുന്നത്, ആരാരുമില്ലാത്ത ജനങ്ങൾക്ക് പ്രകാശമായി മാറിയ മിശിഹായെക്കുറിച്ചും കൂടിയാണ് നാം ചിന്തിക്കുന്നത്. ആ സന്തോഷമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഞായറാഴ്ച വായിച്ചു കേട്ട വചനഭാഗങ്ങളിൽ നാം കാണുന്നത്. വന്ധ്യയായിരുന്ന എലീശയുടെ ജീവിതത്തിലൂടെ, വന്ധ്യയായിരുന്ന സാറായുടെ ജീവിതത്തിലൂടെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു സന്ദേശം ദൈവം നൽകുന്നതോടൊപ്പം ഒന്നും ദൈവത്തിന് അസാധ്യമല്ല എന്നതും കൂടിയാണ് കാണിക്കുന്നത്. ആ വന്യത നമ്മളൊന്ന് എടുത്തു നോക്കുവാണെങ്കിൽ യഥാർത്ഥത്തിൽ അത് സാറായുടെയും എലിസബത്തിന്റെയും മാത്രമല്ല, മനുഷ്യകുലം മുഴുവനും അനുഭവിച്ചു പോകുന്ന, സഹിച്ചു പോകുന്ന പാപത്തിന്റെ വന്ധ്യതയാണ് നമ്മളിപ്പോൾ പറഞ്ഞു കേട്ടത്. യഥാർത്ഥത്തിൽ മനുഷ്യർ എല്ലാവരും സ്വർഗത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവരാണെങ്കിലും പാപം മൂലം ദൈവത്തിൽ നിന്ന് അകന്നുപോയ വ്യക്തികളാണ്. ആ അകൽച്ചയിൽ ദൈവത്തെ തിരികെ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുവാൻ പലപ്പോഴും നമുക്ക് സാധിക്കത്തില്ല. പക്ഷേ മനുഷ്യന് സാധ്യമായിട്ടുള്ളത് ദൈവത്തിന് സാധ്യമാണ്. സാറായുടെയും ഏലീശ്വയുടെയും ജീവിതത്തിൽ എപ്രകാരമാണോ ദൈവം പ്രവർത്തിച്ചത്, അതുപോലെ നമ്മുടെ കുറവുകളിൽ, നമ്മുടെ പാപങ്ങളിൽ ദൈവം എഴുന്നള്ളി വന്ന്, ഇറങ്ങി വന്ന് ഒരിക്കൽ കൂടി മനുഷ്യാവതാരം ചെയ്ത് അത് നിറവുകളാക്കി മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് മറ്റാരുടെയും ജീവിതം എടുത്തു നോക്കണ്ട, പൗലോസിന്റെ ജീവിതം ഒന്ന് എടുത്തു നോക്കാം. തന്റെ ജീവിതത്തിൽ ക്രിസ്ത്യാനികൾക്കെതിരായി പ്രവർത്തിച്ച് അവരെ പീഡിപ്പിച്ച വ്യക്തിയായ സാവൂളിൽ നിന്ന് പൗലോസിലേക്കുള്ള യാത്രയിൽ ദൈവമാണ് അവനെ സ്പർശിച്ചത്. ഈ പ്രവൃത്തികളെല്ലാം അവന് സാധ്യമാക്കിയതും ദൈവത്തിന്റെ കൃപ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഏതെങ്കിലുമെല്ലാം രീതിയിൽ ഒരു വന്ധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു പാപത്തെക്കുറിച്ചുള്ള പ്രത്യേക താല്പര്യമാകാം, ചിലപ്പം ചില കാര്യങ്ങൾ വേണ്ട എന്ന് വെക്കുന്നതിലുള്ള വിസമ്മതമാകാം. എന്തുമായിക്കോട്ടെ, നമ്മുടെ കുറവുകളിലാണ് ദൈവം കൃപ ചൊരിഞ്ഞ് നിറവുകളാക്കി മാറ്റുന്നത് എന്നൊരു ബോധ്യമാണ് ഇന്നത്തെ വചനഭാഗം നമുക്ക് പ്രധാനമായിട്ടും നൽകുന്നത്.
നമ്മുടെ വന്ധ്യത ദൈവത്തിന് നൽകാം. അതിനെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായും ഒരു വിശുദ്ധന്റെ ജീവിതം നമ്മളൊന്ന് എടുത്തു നോക്കുന്നത് നല്ലതാണ്. മറ്റാരുമല്ല, ഫ്രാൻസിസ് സാലസ്. ഈ പുണ്യവാളന്റെ ജീവിതം എടുത്തു നോക്കിയാൽ അദ്ദേഹം ഒരു വൈദികനായ സമയത്ത്, അല്ലെങ്കിൽ അതിന്റെ മുന്നോടിയായി നോക്കുമ്പോൾ മുൻകോപിയായാണ് അദ്ദേഹത്തെ പറയപ്പെട്ടിരുന്നത്. വളരെയധികം ദേഷ്യപ്പെടുന്ന, പെട്ടെന്ന് ദേഷ്യം വന്ന് മറ്റുള്ളവരെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്ന വ്യക്തിയായി അറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഇതിനു വേണ്ടി തീർച്ചയായും പ്രാർത്ഥിച്ചു. ആ വന്ധ്യത മാറിക്കിട്ടുവാനായി അദ്ദേഹം അതിയായി ആഗ്രഹിച്ചു. എന്നാൽ അത് മാറിയത് അദ്ദേഹത്തിന്റെ ജീവിത അവസാനത്തിലാണ്. അദ്ദേഹത്തെ പിന്നീട് സഭ മുഴുവനും, കത്തോലിക്ക സഭ മുഴുവനും വിളിച്ചത് the gentle Saint എന്നാണ്. നൈർമല്യത്തോടുകൂടെ, സ്നേഹത്തോടുകൂടെ എല്ലാം മറ്റുള്ളവരെ തിരുത്തി ദൈവത്തിന്റെ വഴിയിൽ നയിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിന്റെ വന്ധ്യത എവിടെയായിരുന്നു? അതിന് വിപരീതമായിട്ടുള്ള പുണ്യമാണ് യഥാർത്ഥത്തിൽ ഫ്രാൻസിസ് ഡി സാലസിന്റെ ജീവിതത്തിൽ ദൈവം നൽകിയത്. നമ്മുടെ ജീവിതത്തിലും പ്രത്യേകിച്ച് ഈശോ മിശിഹായെ ഉണ്ണിയായി പിറന്ന ബത്ലഹേമിൽ ജനിച്ച ആ ദിവ്യനാഥനെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോൾ ഏത് വന്ധ്യതയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഇരുപത്തഞ്ച് ദിവസം ദൈവത്തിനായി സമർപ്പിക്കുന്നത് നമുക്ക് ചിന്തിച്ചു നോക്കാം. അത് സമർപ്പിക്കുക. നമ്മുടെ കുറവുകൾക്ക് വിപരീതമായിട്ടുള്ള പുണ്യം ദൈവം തീർച്ചയായും നൽകും. ഓർക്കുക, ഇമ്മാനുവൽ, ദൈവം നമ്മോടുകൂടെ. നമ്മുടെ കുറവുകളെ അവിടുത്തെ കൃപയാൽ മാറ്റി നിറവുകളാക്കുവാൻ ശക്തനായവനാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തിന് മുൻപിൽ എലീശായെ പോലെയും സാറായെ പോലെയും നമ്മുടെ കുറവുകൾ തുറന്നു വെക്കുവാൻ ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.